ഇന്ത്യ മഹാരാജ്യം രക്ഷിക്കപ്പെടണമെങ്കിൽ വേദത്തിന്റെ ആത്മാവും ഇസ്ലാമിന്റെ ശരീരവും കൂടി വേണം. ഈ രണ്ട് മഹത്തരമായിട്ടുള്ള പാരമ്പര്യങ്ങൾ ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഇന്ത്യ രാജ്യം രക്ഷപ്പെടൂ എന്ന് ഹൈന്ദവതരെ ഔന്നത്യത്തിലുള്ള വിവേകാനന്ദനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഹൈന്ദവയുടെ ഔന്നത്യത്തിലുള്ള ശ്രീനാരായണ ഗുരു പറഞ്ഞത് കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ്. മുത്തുരത്നം പോലെ കരുണാവാനാണ് നബി എന്ന് പറഞ്ഞു. അപ്പൊ വിവരമുള്ളവർക്ക് വിവരമുള്ളവരെ അറിയാം. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇസ്ലാമായി ജീവിച്ചുകൊണ്ട് ആ രീതിയിൽ ദൈവസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇന്ന് ആ ഇന്ത്യയിലാണ് ഇന്ന് ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിച്ചിട്ട് കുറെ ആൾക്കാർ കീശ വീർപ്പിക്കാനും കസാല ഉറപ്പിക്കാനും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ ഈ കെട്ടകാലമെല്ലാം തീർത്തും തീർന്നു പോകും. അതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗം കൂടിയാണ് നിങ്ങൾ നബിയെ പറ്റി പഠിക്കുന്നത്, ഈ സ്ഥാപനം അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.